Hello, welcome back to channel. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഇയർ അവസാനം നാട്ടിൽ പോയിരുന്നു. നാട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർ, അതായത് യു കെയിലോ യു എസിലോ അങ്ങനെ എബ്രോഡ് എവിടെയെങ്കിലും ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നാട്ടിൽ പോയിട്ട് കുറച്ച് നാളുകൾ, കുറച്ച് ടൈം നമ്മുടെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് വൈക്കത്തെ വീട്ടിലാണ്, ഡേസിൻ്റെ ഡാഡി മമ്മിയുള്ള വീട്ടിൽ. അപ്പോൾ ഇന്ന് മമ്മി ഒരു സ്പെഷ്യൽ പോർക്ക് ഫ്രൈ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ മമ്മിയുടെ റെസിപ്പിയൊക്കെ ഒന്ന് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഞാൻ കല്യാണത്തിന് മുന്നേ ഒരു തവണ എന്തോ പോക്ക് കഴിച്ചിട്ടുള്ളൂ. കല്യാണത്തിന് ശേഷമാണ് ഞാൻ ശരിക്കും പറഞ്ഞ പോക്ക് എൻജോയ് ചെയ്ത് കഴിക്കാൻ തുടങ്ങിയത്.
ഇത് ഒരു കിലോ.
ഒരു കിലോ നമുക്ക് ഒരു നേരം കഴിക്കാം.
മമ്മി എന്ത് എന്തൊക്കെയാണ് ഇതിനകത്ത് മാരിനേഷൻ?
ആ ആ ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ ഒരു കിലോ പോർക്കെടുത്ത് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നമ്മൾ ശകലം തൈ പുളിയില്ലാത്ത തൈരും കൂടെ ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നമ്മളിത് ഇതിലോട്ട് മിക്സ് ചെയ്യണം.
ഉം. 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 അടിച്ചെടുത്തു. മിക്സ് ചെയ്യാൻ പോവാം.
ആ ഇതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി,
ഉം.
ഉം.
അല്ല, ഇതിനകത്ത് എന്തൊക്കെയായിരുന്നു?
ഇഞ്ചി വെളു ഉം.
പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി,
ഓക്കെ, ഇത് മൂന്നും മിക്സിയിലിട്ട് അടിച്ചതാണ് അത്.
അതെ പേസ്റ്റ്, അതിൻ്റെ പേസ്റ്റ് ഉണ്ടാക്കി.
ആ പേസ്റ്റ് ഇനി എത്ര നേരം ഇതിങ്ങനെ ഇടും? ഒരു ദിവസം.
ഇത് ഒരു ആ അത്ര എത്ര വയ്ക്കുന്നു അത്ര നല്ലത്.
മമ്മി നന്നായിട്ടുണ്ടാക്കും. അതുപോലെ തന്നെയാണ് ചേച്ചിയും. ഡെനോ ചേച്ചി ഞങ്ങൾക്ക് ഞങ്ങൾ ആദ്യമായിട്ട് യു കെയിൽ വന്ന സമയത്ത് എനിക്ക് പോക്ക് ഇതുപോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു.
ഇത് കൂടാതെ ഈ ഈ പോർക്കിൻ്റെ അകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ഒരു ഫ്ലേവർ കൂടുതൽ നമ്മൾ ഇടേണ്ടത്.
മെയിൻ.
ഓക്കെ,
കുരുമുളക് പൊടി, അത് കഴിഞ്ഞ് അല്പം മഞ്ഞൾപ്പൊടി.
ഇതൊക്കെ ആ സ്പൂൺ ശ്രദ്ധിച്ചോണേ.
ആ നമ്മൾ മഞ്ഞൾ അതെല്ലാം ആവശ്യത്തിൽ മാത്രം, ആവശ്യത്തിന് മാത്രം മഞ്ഞൾപ്പൊടി, പിന്നെ മസ് ഗരം മസാല പൊടിച്ചത്, ആ അതെല്ലാം കൂടെ അത്, പിന്നെ അല്പം മുളക് പൊടി, അല്പം മുളക് പൊടി.
ഉം. ഓ ഉം. മമ്മിക്കൊക്കെ സ്പൂൺ കണക്കാണോ അതോ ചുമ്മാ മ- ഉദ്ദേശം വെച്ചിടുന്നതാ?
ഞാൻ ഏകദേശം ഒരു ഉദ്ദേശം വെച്ചാണ് ഇടുന്നത്, അത്രേ ഉള്ളൂ.
നമ്മളൊക്കെ സ്പൂൺ കണക്കാ.
ആ പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നമ്മൾ,
ഉം. ഇത് വേറൊരു കളർ ഉപ്പാണല്ലോ, ഹിമാലയ.
ഇത് ഹിമാലയ ഉപ്പാണ്, ഹിമാലയ ഉപ്പ്
എന്നിട്ട്
ഇട്ട് എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ മിക്സ്, കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്താണ് അതിൻ്റെ ഒരു പിടിക്കുന്നത്.
കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യും, നന്നായിട്ടൊന്ന് പിടിക്കുള്ളൂ.
അതെ.
ഇപ്പം ഞാനുണ്ടാക്കും. ഞാൻ ഈ പോക്കൊക്കെ ഇത്രയും ടേസ്റ്റിയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. നമ്മുടെ സൈഡിലോട്ട് കൂടുതലും ബീഫ് മട്ടനൊക്കെ ആണല്ലോ, പോക്ക് കുറവാണ്. പക്ഷെ ഞാനിപ്പം ഇത് കുക്ക് ചെയ്യും. ഞങ്ങൾ ഇടയ്ക്ക് യു കെയിലെ വീട്ടിൽ വെക്കാറുണ്ട്.
എന്താണ് ഡാഡി രാവിലെ പരിപാടി? Okay okay. ആ ആ ആ ആ ഡാഡി പോയിക്കോ.
ഇവിടെ എന്താ പരിപാടി?
ഇവിടെ നമ്മൾ ചെമ്മീൻ എന്താ പറയുന്നത് ക്ലീൻ ചെയ്യുന്നു,
ചെമ്മീൻ, ആ അതെ, ചെമ്മീൻ.
ചെമ്മീൻ കിള്ളുന്നു, ഇംഗ്ലീഷിൽ ക്ലീൻ എന്നൊക്കെ പറയും.
കിള്ളുന്നു കിള്ളുന്നു.
ടർക്കികളാണല്ലോ.
ചെമ്മീൻ്റെ വലിപ്പം കണ്ട ആളുകൾ പേടിച്ചു പോകും.
കൊച്ചാദ്യമായിട്ടല്ലേ ചെമ്മീൻ കിള്ളുന്നത്?
അതെ അതെ,
ഇതൊക്കെ പഠിക്കും, ഇനി യു കെ പോയിട്ട് ചെയ്യാനുള്ളതാ.
യു കെ പോയിട്ട് കൊഞ്ച് വാങ്ങിച്ചത് തന്നെ നല്ല വിലയാ.
അത് ഇങ്ങനെയില്ല, ഇങ്ങനെ ഇങ്ങനെ നടുക്കുന്ന ഇങ്ങനെ അങ്ങോട്ട് കണ്ട പതുക്കെ സോഫ്റ്റ് ആയിട്ടേ ഒത്തിരി ബലം കൊടുത്താൽ ദേശം ഇങ്ങനെ പറഞ്ഞു വരും.
ആ ആ അങ്ങനെ അത് ഇളകിപ്പോരും.
ശരി ശരി, ശരിയല്ലേ? ഉം.
ഉം കുഴപ്പമില്ല.
ഇതുപോലെ ഇരിക്കും ചെമ്മീൻ.
കൊച്ച്
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് വൈക്കം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ഇത് ആക്ച്വലി പഴയത് ബസ് സ്റ്റാൻഡ് ആയിരുന്നു, ഇപ്പൊ ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അല്ല, ഇപ്പൊ അത് മാറി ദളവാകുളം എന്ന് പറഞ്ഞ സ്റ്റാൻഡിലാണ്. പക്ഷേ ഈ പ്രൈവറ്റ് സ്റ്റാൻഡിലാണ് പണ്ട് ഞാനും എൻ്റെ ബ്രദർ ഡോസൻ, ഞാൻ പയ്യെന്നാ വിളിക്കുന്നത് കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും പണ്ട് ഇത് സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് നിൽക്കും.
ഇതാണല്ലേ സ്റ്റാൻഡ്.
നിന്നിട്ടാണ് ആ ഇതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്.
ഓക്കെ,
അപ്പൊ ഇതാണ് നമ്മുടെ വൈക്കം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്.
ഇവിടുന്നായിരുന്നോ നിങ്ങൾ ബസ്?
ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾ ബസ് കയറി ഞങ്ങളുടെ പൂത്തോട്ട സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
പൂത്തോട്ട സ്കൂളിലോട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
സ്കൂളിൽ ഞങ്ങളിപ്പോ പോകാൻ പോകുന്നത്. അതെ, അപ്പൊ എന്തായാലും ഇന്ന് ഒന്ന് പോയി നോക്കാം.
പോയി നോക്കാം. എത്തിയോ സ്കൂള്?
നമ്മളിപ്പോ പൂത്തോട്ടയിൽ ബസ് ഇറങ്ങിയിട്ട് നമ്മളിതാ പുത്തൻകാവിലോട്ട് എത്താൻ പോകുന്നു.
ആ ഓക്കെ.
ഇതൊക്കെ ഞങ്ങൾ നടന്ന വഴികളാണ് കേട്ടോ.
ഇതേ കൊച്ചിന്റെ കാൽപാദം പതിഞ്ഞ റോഡുകളാണ്.
അതെ, അപ്പൊ അതാ നമ്മുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
എവിടെ? ഇത് അമ്പലമാണോ കൊച്ച്?
ആ ഇവിടെ ഒരു അമ്പലമുണ്ട്.
ആ, അവർ മെമ്മോറിയൽ ഓഡിറ്റോറിയം.
ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്.
എന്താ
ഇവിടെയാണ് ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നത്. അതായത് അന്ന് ഈ പ്രോപ്പർ ക്രിക്കറ്റ് ബാറ്റ് ഒന്നും ഇല്ല. അപ്പൊ ഈ മടലില്ലേ, മടലിൽ ഇങ്ങനെ എം ആർ എഫ് എന്നൊക്കെ എഴുതി വെക്കും ചോക്ക് കൊണ്ട്.
മടലൊക്കെ ആയിരിക്കും. ആ ആ സച്ചിന്റെ
എന്നിട്ട് ഇതാ എന്നിട്ട് ഇവിടെ സ്റ്റമ്പ്
ഈ മരത്തിന്റെ.
ഇവിടെ ഇങ്ങനെ കുത്തി വെക്കും ഈ കമ്പ് കൊണ്ടുള്ള സ്റ്റമ്പ്.
ഓക്കെ. ആ.
എന്നിട്ട് ഇവിടെ നിന്ന് ബാറ്റ് ചെയ്യും ഇങ്ങനെ.
ഉം. പയ്യൻ കാണും അല്ലേ അപ്പൊ?
ഇവിടെയൊക്കെ നിറ ആ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേർ മാത്രം.
ആ.
എന്നിട്ട് ഇവിടെ നിറച്ചും പിള്ളേർ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുവേ. എന്നിട്ട് ഞങ്ങൾ ഈ ട്വിൻസ് ആയതുകൊണ്ട്, ഇരട്ടകളായതുകൊണ്ട് ഞങ്ങളന്ന് വിളിച്ചോണ്ടിരുന്ന പേരെന്താണെന്നറിയോ?
കാണാൻ വേണ്ടിട്ട്. ആ.
സ്റ്റീവോ മാർക്കോ. അവരും അവർ ട്വിൻസ് അല്ലെന്ന് തോന്നുന്നു, അവർ ബ്രദേഴ്സ് ആണ്.
ആ. ബ്രദേഴ്സ് ആണോ?
നമ്മുടെ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിലെ സ്റ്റീവോ മാർക്കോ.
കൊച്ചാരായിരുന്നു?
അങ്ങനെയല്ല, അല്ല ഞങ്ങള് ഗാംഗുലിയും ടെണ്ടുൽക്കറുമാണ്.
ഓർക്കുന്നില്ല. ആ.
പക്ഷെ അത് അവരാരും സമ്മതിക്കില്ല. അവര് നിങ്ങൾ സ്റ്റീവോയും മാർക്കോ എന്നാ പറയണത്. അന്ന് ഈ തറയില്ല കേട്ടോ, ജസ്റ്റ് മണ്ണ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഇതുവഴിയായിരുന്നു എൻട്രി ക്ലാസ്സിലോട്ട്.
ഉം.
ഇവിടെയൊക്കെ ഇപ്പം മതിലായി, ഇതിനകത്തൊന്നും എൻട്രി ഇല്ല. എനിക്കറിയില്ല ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്. സമയത്ത് ഈ ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ നമ്മൾ നമ്മുടെ സ്വന്തം ക്ലാസ്സിലായിരിക്കില്ലല്ലോ, മാറി മാറിയൊക്കെ ആയിരിക്കും.
ഉം, വേറെ ക്ലാസ്സിൽ പോയി പരി ആ.
അപ്പൊ ഞാനൊക്കെ ഈ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട് പരീക്ഷയ്ക്ക്. ഈ ക്ലാസ്സിലിരുന്ന് ഞാനൊക്കെ പരീക്ഷ എഴുതി തോറ്റിട്ടുണ്ട്.
അയ്യോ.
അയ്യോ, ഇതൊക്കെ സംഭവിക്കുന്നത് ആക്ച്വലി ഉണ്ടല്ലോ, കൃത്യം പറയുവാണെങ്കിൽ ട്വന്റി ഫൈവ് ഇയേഴ്സ്, ഇരുപത്തഞ്ച് വർഷം മുമ്പ്. ഞാൻ ഈ സ്കൂളിൽ പഠിക്കാൻ വരുന്നത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ്. ഇപ്പൊ ട്വന്റി ട്വന്റി ത്രീ അല്ലേ?
ഓ. അതെ, ട്വന്റി ഫൈവ് ഇയേഴ്സ്.
അത് തന്നെ ഇരുപത്തഞ്ച് വർഷമായി. ഇരുപത്തഞ്ച് വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ. ഞങ്ങൾ കൂട്ടുകാരും ഇവിടെ കുറേ ഇരുന്നിട്ടുണ്ട്.
ഉം.
നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് സിനിമയ്ക്ക് പോകുക എന്നുള്ളത്. മമ്മീനെയും ഡാഡിനെയും കൊണ്ട് മിക്കവാറും ആ സമയത്ത് ഇറങ്ങിയ ഒരുമാതിരി എല്ലാ സിനിമകളും കാണാൻ പോകും. പക്ഷേ ഇത്തവണ നമ്മൾ വന്ന സമയത്ത് അങ്ങനെ ഒത്തിരി നല്ല സിനിമകളില്ലായിരുന്നു. പക്ഷെ എന്നാലും ഉള്ളതൊക്കെ നമ്മൾ കണ്ടു.
കൊച്ച് ആയിഷ ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, കണ്ടിരിക്കാം.
കണ്ടിരിക്കാവുന്ന മൂവി അല്ലേ?
അതെ, ഞാൻ ഡാൻസ് അല്ല, സിനിമ ഞാൻ ആ, അത്ര നല്ലതാന്ന് വിചാരിച്ചില്ല.
ആ ഡാൻസ് ഒക്കെ ആ കൊള്ളാം, കണ്ടിരിക്കാം അല്ലേ?
പക്ഷെ അത്യാവശ്യം കൊള്ളാം, ഒരു ഡിഫറെന്റ് മൂവിയായിരുന്നു. പിന്നെ ഭയങ്കര അടിപൊളി അങ്ങനെയല്ല, എന്നാലും ഇഷ്ടമായി.
ആ കണ്ടി ഈ ദോശ കണ്ടിരിക്കാൻ പറ്റുമോ?
അത് കണ്ടിരിക്കാനും കൊള്ളാം, മൊത്തത്തിൽ ഇഷ്ടമായി.
സിനിമയൊക്കെ കഴിഞ്ഞിട്ട് പള്ളിപ്പെരുന്നാൾ കൂടാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ അടുത്തുള്ള ഒരു പള്ളിയിൽ പള്ളിപ്പെരുന്നാളായിരുന്നു. അപ്പോൾ അത് ഒന്ന് കൂടാമെന്ന് വെച്ചിട്ട് വന്നാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം അങ്ങനെ ഒരു പള്ളിപ്പെരുന്നാൾ കൂടി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കൊച്ചിയിലോട്ടാണ്. ഡേസിൻ്റെ ട്വിൻ ബ്രദർ ഡോസൻ, നമ്മൾ ബയ്യാന്നാണ് വിളിക്കുന്നത്, ബയ്യയും ദീപും വൈഫും കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് പോകുന്നത് ഷെഫ് പിള്ളർ റെസ്റ്റോറൻറ്റിലോട്ടാണ്. ഒരുപാട് നല്ല റിവ്യൂസൊക്കെ കേട്ടോണ്ട് ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഫുഡായിരുന്നു, ഫൈൻ ഡൈനിങ് ആണ്, ഭയങ്കര ചീപ്പല്ല, എക്സ്പെൻസീവ് ആണ്. എന്നാൽ കൂടുതലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് ഫ്യൂഷൻ ഡിഷസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയവർക്കറിയായിരിക്കും, ഇഞ്ചിപ്പുളി ചിക്കൻ, പിന്നെ അതുപോലെ എല്ലാം ഒരു നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും മിക്സ് ചെയ്ത കുറച്ച് ഫ്യൂഷൻ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഒരു എക്സ്പെൻസീവായിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണെങ്കിലും ക്വാളിറ്റി വൈസ് ഫുഡ് നല്ലതായിരുന്നു. ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. നമ്മുടെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറുണ്ടല്ലോ, അവിടെ പോയി ട്രെൻഡ്സിൽ പോയി അങ്ങനെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം നാട്ടിലെ കുറച്ച് വിശേഷങ്ങളായിരുന്നു ഈ വീഡിയോയിൽ. ഇത് പ ഇത് ഒരു തവണത്തെ അല്ല കേട്ടോ, പല ദിവസത്തെ ക്ലബ് ചെയ്ത് നമ്മളൊരു വീഡിയോ ആക്കിയതാണ്. കാരണം ഞങ്ങളുടെ ലൈഫിൽ ഞാനും ഡേയ്സും ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒന്നാണ് ഫാമിലി മൊമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതെല്ലാം ഞങ്ങളുടെ ഓർമ്മകളായിട്ട് ഇങ്ങനെ സൂക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെയായിരിക്കും. നാട്ടിൽ പോകുന്നതും നാട്ടിൽ നമ്മുടെ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള കുറച്ച് മെമ്മറീസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then, bye bye.